ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വ്ളോഗെന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. എന്തായാലും കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി ഈവനിങ് സ്നാക്കൊക്കെ പരിചയപ്പെടുത്താമോ എന്ന്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഇത് ഉഴുന്നുവടയല്ല കേട്ടോ, ഉഴുന്നുവടയല്ല. ഇത് നമ്മൾ കപ്പ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്നാക്കാണ്. അതായത് വടയുടെ അതേ ടേസ്റ്റിൽ കപ്പ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അറിയില്ലാത്തവർ പുതിയതായിട്ട് ആണ് കാണുന്നത് എങ്കിൽ അവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. കാരണം കപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും സുലഭമായിട്ട് കിട്ടുന്ന സംഭവമാണ്, വലിയ ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പം ഞാൻ ഇതിനകത്ത് കാണിക്കുന്ന കാര്യങ്ങൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും സാധാരണ എല്ലാ വീട്ടിലും ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സാധനങ്ങൾ വീട്ടിൽ കാണില്ല എന്നൊക്കെ ഓർത്തിട്ട് വിഷമിക്കുകയൊന്നും വേണ്ട. വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതുപോലെ തന്നെ ഈവനിങ്ങിൽ കുഞ്ഞു വിശേഷങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതാ നമ്മൾ ഒരു വലിയൊരു കഷ്ണം കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറിയ ചെറിയ നമ്മൾ ഈ ചെണ്ടം പുഴുങ്ങിയില്ലേ, ചെണ്ടം പുഴുങ്ങുന്നണക്ക് തന്നെ തൊലി കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി. പിന്നെ ചില കപ്പയ്ക്ക് കട്ടുണ്ടാവും. കട്ടുള്ള കപ്പയാണ് എങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടേക്കുക. അതല്ല എങ്കിൽ ഒന്ന് പുഴുങ്ങിയിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് വിസിലടിപ്പിച്ച് അങ്ങനെ എടുത്താലും മതി കേട്ടോ. അതായത് ഒരു പാതി വേവാകുമ്പോൾ വെള്ളം ഊറ്റിക്കളയുക. അതിന് ശേഷം വീണ്ടും ഒന്നുകൂടി കുക്കറിനകത്താണ് വേവിക്കുന്നത്, അതുകൊണ്ടാണ് വിസിലടിക്കുന്ന കാര്യം പറയണത്. അപ്പോൾ അങ്ങനെ ഒന്നും കൂടി ഒന്ന് വിസിലടിപ്പിച്ചിട്ട് എടുത്തു കഴിഞ്ഞാലും ജസ്റ്റ് നല്ല മതി കേട്ടോ. അപ്പോൾ അതായത് നമുക്കിതിൻ്റെ കപ്പ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുക്കുള്ള ആ നാരുണ്ടല്ലോ, ആ നാര് മാക്സിമം അങ്ങ് കളയാൻ നോക്കുക. അല്ല എങ്കിൽ നമുക്കത് വെന്ത് കഴിഞ്ഞിട്ട് എടുത്ത് കളഞ്ഞാലും മതി. ആ നാര് കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിവിടെ കപ്പ വേവിക്കുമ്പോൾ തന്നെ ഇച്ചിരി ഉപ്പിട്ടിട്ടാണ് വേവിക്കണത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേഗം തന്നെ വേവാൻ വയ്ക്കാം. അപ്പോൾ ഇത് വിസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കുക്കറിനും സെപ്പറേറ്റ് ആണല്ലോ. അപ്പോൾ ഞാനിവിടെ ഒരു 3-4 വിസിൽ ഒന്നിച്ചങ്ങ് അടിച്ചിട്ട് തുറന്നു. അന്നേരം ദേ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതല്ല എങ്കിൽ ഒരു വിസിലടിച്ചിട്ട് സമയമുള്ളവരാണെങ്കിൽ ഒരു വിസിലടിച്ചിട്ട് അങ്ങ് ഓഫാക്കി വെച്ചാൽ മതി. എന്നിട്ട് നാച്ചുറലായിട്ട് അതിൻ്റെ എയറൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും വെന്ത് വന്നോളും. ഓരോ കപ്പയ്ക്ക് ഓരോ വേവുണ്ട്. അതൊക്കെ പറഞ്ഞ് നമ്മുടെ വീഡിയോ അങ്ങ് ലോങ്ങായി പോവും. അപ്പോൾ അത് ആ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചെടുത്തിട്ട് നമുക്ക് ഉടച്ചെടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉടച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അതിനകത്തുള്ള നാരൊക്കെ ഒന്ന് എടുത്ത് കളയാം. ഇതാ കണ്ടില്ലേ, എടുക്കാൻ എളുപ്പമല്ലേ എന്ന് നോക്കിയേ.
അപ്പോൾ അങ്ങനെ എല്ലാം എടുക്കാം. ബാക്കിയുള്ളത് മാക്സിമം ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന്, കൈ കൊണ്ടല്ല ചൂടാണ്, അതുകൊണ്ട് മാഷർ വെച്ചിട്ടുണ്ടെങ്കിൽ മാഷർ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ഉടച്ചെടുത്തു. ശരിക്കും പറഞ്ഞാൽ അത്രയും കപ്പ ഉണ്ടെങ്കിൽ നമുക്കൊരു 10-16 സ്നാക്ക് ഉണ്ടാക്കാനുള്ള അത്രയും കപ്പയുണ്ട് കേട്ടോ. പക്ഷേ എനിക്കിവിടെ അത്ര സ്നാക്കിൻ്റെ ആവശ്യമില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ഉടച്ചിട്ട് ബാലൻസ് വന്നു എന്നുള്ളതാണ്. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം എത്രമാത്രം എനിക്ക് ആവശ്യമുണ്ട്. സാധാരണ ഒരു കുടുംബത്തിലേക്കൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു എന്നെപ്പോലെ ഒരു കുഞ്ഞു കുടുംബമാണെങ്കിൽ ഒരു 5-8 എണ്ണത്തിൽ കൂടുതൽ എന്തായാലും വേണ്ട. ഒരാൾ രണ്ടെണ്ണം തന്നെ തന്നെ ഭയങ്കര എന്താ പറയണേ കൂടുതലാണ്. ഒരെണ്ണമൊക്കെ കിട്ടിയാൽ മതിയാകും ഇത്. അപ്പം രണ്ടെണ്ണം വെച്ചുണ്ടാക്കി ഒരു 8 എണ്ണം ഞാൻ ഉണ്ടാക്കി. എന്നിട്ട് ബാലൻസ് പിന്നെ മാറ്റി വെച്ചു. അതിൻ്റെ സ്നാക്ക് അത് വേറെ സ്നാക്ക് ആക്കാമെന്ന് വെച്ചു കേട്ടോ. അതിൻ്റെ റെസിപ്പി ഉടനെ തന്നെ ഇടാം. അപ്പോൾ അതാ നമ്മൾ ഉടച്ച് വെച്ചേക്കണതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില നുറുക്കിയിടുന്നുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം കേട്ടോ. മല്ലിയില എൻ്റെ കയ്യിലില്ല. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒന്നോ രണ്ടോ മൂന്നോ പച്ചമുളക് അത് എരിവിനനുസരിച്ച് ചേർക്കുക. അത് വട്ടത്തിലരിഞ്ഞതും പിന്നെ ഒരു വലിയൊരു സവോള തന്നെ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി ഇട്ടു. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടിയാണ് ചേർക്കണത്. അരിപ്പൊടിക്ക് കറക്റ്റ് അങ്ങനെ അളവില്ല. നമ്മളൊരു 4-5 സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്കൊരു പരത്തുമ്പോൾ നല്ല പിടിയായിട്ട്, അതായത് നമുക്കറിയാലോ ഉഴുന്നുവടയ്ക്കൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിൽ ആയി വന്നാൽ പിന്നെ ഇടണ്ട കേട്ടോ. ഞാനൊരു 5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ലേശം കുരുമുളക് പൊടിയാണ്. അപ്പം അതിനെ ഒരു നുള്ളു കുരുമുളക് പൊടി അല്ലെങ്കിൽ ഒരു 1/4 ടീസ്പൂണൊക്കെ കുരുമുളക് പൊടി, അപ്പോൾ അത്രയും ചേർത്തിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ ചേർക്കണത് സാമ്പാർ പൊടിയാണ് കേട്ടോ. 1 സ്പൂൺ സാമ്പാർ പൊടി ചേർക്കുക. സാമ്പാർ പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ അതും ചേർത്ത് ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേശം ഉപ്പ് ഇതിൻ്റെ കൂടെയും കൂടെ ചേർക്കണം. അപ്പോൾ ഞാനത് എടുത്താണ്, അതിൻ്റെ എന്താ പറയുക വീഡിയോ സ്കിപ്പായി പോയി കേട്ടോ, ക്യാമറ എന്തോ ഇതായി പോയി. അപ്പോൾ ഒരു ലേശം ഉപ്പും കൂടെ ചേർക്കണം. അതായത് നമ്മൾ ഈ ചേർത്തേക്കണ അരിപ്പൊടിക്കും ഒക്കെ കൂടെ ചേരാൻ, കപ്പയിൽ ഓൾറെഡി ഉപ്പുണ്ട്, അപ്പോൾ അതനുസരിച്ച് ചേർത്താൽ മതി. ഒരു അര ടീസ്പൂൺ ഉപ്പൊക്കെ ഇട്ട് ഉപ്പ് കൂടിയാണെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ എന്താ അതിൻ്റെ പാവം, നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ പരത്തണം ഏകദേശം ആ പാവം, അല്ലെങ്കിൽ കൊഴുക്കട്ടയ്ക്കൊക്കെ, കൊഴുക്കട്ടയില്ലേ, കൊഴുക്കട്ടയ്ക്കൊക്കെ ആ ഒരു പരുവെന്ന് പറയാം കേട്ടോ. അതായത് നമ്മൾ കൈ ഷേപ്പാക്കുമ്പോൾ ഷേപ്പായി വരണം, അതുവരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലൊരല്പം എണ്ണ ഇങ്ങനെ എടുത്തിട്ട് കയ്യിലേക്ക് തൂത്തിട്ട് നമുക്ക് വടയുടെ ഷേപ്പിൽ ഇങ്ങനെ പരത്തിയെടുക്കാം. ഇനിയിപ്പോൾ വട പോലെ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് ആക്കിയെടുക്കാം കേട്ടോ. വടയുടെ ഷേപ്പാകുമ്പോൾ എളുപ്പമുണ്ട് ഉണ്ടാക്കാനായിട്ട്. ഇതാ കണ്ടില്ലേ, ജസ്റ്റ് ഒരു തുളയിട്ട് കഴിഞ്ഞാൽ വടയായി.
ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വട. അപ്പോൾ കപ്പയും കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. വൈകുന്നേരം കുട്ടികൾക്കൊക്കെ വരുമ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കപ്പയായിട്ട് കപ്പ പുഴുങ്ങിയതൊക്കെ ഒന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടമാവും കേട്ടോ. വട ഇഷ്ടമുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്ക് പറ്റിക്കാം വട എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതാ ഇത്രയും നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതായത് ഒരു 8 എണ്ണം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവെന്ന് തൊട്ട് നമ്മൾ കുഴച്ചത് ബാക്കി ഇത് എത്രയുണ്ട്, അതായത് നേർ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്കിത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കേണ്ടവർക്ക് എടുക്കാം. പക്ഷെ നമുക്ക് എപ്പോഴും ഹെൽത്തിന് നല്ലത് ഒരുപാട് എണ്ണ കുടിക്കാത്തതല്ലേ. അപ്പോൾ എണ്ണ കുടിക്കാണ്ട് നമ്മളിത് ഉണ്ടാക്കാനായിട്ടുള്ള ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒത്തിരി എണ്ണയൊന്നും വേണ്ട, നമുക്ക് ആ ഒരു പാനൊന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വരാൻ പാകത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് എടുക്കണത്. സൺഫ്ലവർ ഓയിൽ എടുക്കേണ്ടവർക്ക് അതെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് എണ്ണയൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. ചൂടായി വന്നു കഴിയുമ്പം നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ എണ്ണ നന്നായിട്ട് വന്നിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് എണ്ണ വറ്റ, അതായത് ലോ ഫ്ലെയിം വെച്ച് നമ്മളിത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണ ഒരുപാട് കുടിക്കും. അപ്പോൾ നമ്മളൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് വറുത്ത് കോരി എടുക്കേണ്ടത്. പ്രത്യേകിച്ച് അരിപ്പൊടി ചേർത്ത സ്നാക്ക് ആകുമ്പം അരിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ വലിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് വറുത്ത് കോരി എടുക്കാം. കൈ പൊള്ളി മക്കളെ ആവത് വെച്ചപ്പം എണ്ണ തിളച്ച എണ്ണയ്ക്കകത്തോണ്ട് കൈ മുക്കി, പക്ഷെ ഒന്നും പറ്റിയില്ല കേട്ടോ, പൊള്ളിയില്ല. അങ്ങ് മുക്കിയതിൻ്റെ ആ ചൂട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഒരു 5 എണ്ണമൊക്കെ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ 5 എണ്ണം ഇട്ടു. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്നാവുന്ന സ്നാക്കാണ്, നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിത് മറിച്ചിടുക. അതായത് അപ്രോച്ച് ഒരു ബ്രൗൺ കളർ ആയി വരുമ്പം നമുക്കിത് മറിച്ചിടാം കേട്ടോ. അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണം, എന്നാ വെച്ചാൽ അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നമ്മളിത് ഇട്ടിട്ട് ഇത് വെച്ചിട്ട് വേറെ എങ്ങോട്ടേക്കും പോവുകയൊന്നും ചെയ്യരുതേ. അപ്പോൾ ഇപ്പം ദാ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം മറിച്ചിട്ടു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ ദാ നമുക്ക് രണ്ടാമത്തെ മറിച്ചിടാം. ഇപ്പം ഇങ്ങനെ നോക്കുമ്പം വലിയ ക്രിസ്പി ആയിട്ട് തോന്നില്ല, പക്ഷെ നല്ല പുറമെ നല്ല മൊരുമൊരാന്നിരുന്നിട്ട് അകം നല്ല സോഫ്റ്റായിട്ടുള്ള വടയാണ് കേട്ടോ. ഇനി എല്ലാം നമുക്കിതുപോലെ ഒന്ന് മറിച്ചെടുത്തിട്ട് കോരിയെടുക്കാം. മറിച്ചിട്ടിട്ട് കോരിയെടുക്കാമെന്ന് അറിയാണ്ട് പറഞ്ഞാൽ കേട്ടോ. മറിച്ചിട്ടിട്ട് വീണ്ടും നമ്മളൊരു 2 മിനിറ്റോടെ വെക്കുക, അതിന് ശേഷം കോരിയെടുക്കുക. അപ്പോൾ ദാ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് വിട്ടു. ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്, കാണാനും രസമാണ്, കഴിക്കാനും രസമാണ്. നല്ല ചൂടാണേ. പക്ഷെ നമ്മളെന്താ ചെയ്യണേ, വീട്ടമ്മ എന്നാ പറയണേ, എൻ്റെ ഒരു സ്വഭാവം എല്ലാവർക്കും അറിയാലോ അല്ലേ. നമ്മളുണ്ടാക്കുമ്പോൾ എന്തായാലും ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാണ്ടിരിക്കുമോ? അങ്ങനെ വിട്ടു കൊടുക്കാൻ പറ്റുമോ അല്ലേ? അപ്പോൾ അതാ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. സോറി, ക്യാമറയിൽ നിന്ന് ഔട്ട് ഓഫ് ഫോക്കസ് ആയി തോന്നുന്നു. ദാ ആ കിട്ടി. അകത്ത് നല്ല സോഫ്റ്റാണ്, പുറമെ നല്ല ക്രിസ്പിയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഓരോന്ന് തിന്നുകൊണ്ട് തന്നെ അടുത്തത് മറിച്ചിടുവാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടേ നമുക്കൊന്ന് തൊടുപുഴയ്ക്ക് പോകണം. അപ്പോൾ ബിനോട്ടൻ പറഞ്ഞായിരുന്നു ഒന്ന് തൊടുപുഴയ്ക്ക് പോകാം, പിള്ളേരെയും കൊണ്ട് വെറുതെ വീട്ടിൽ ഇരിക്കുമല്ലേ, ചുമ്മാ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇത്രയും വടയാണ് നമുക്ക് കിട്ടിയേക്കണേ. ഒരെണ്ണം ഞാൻ അടിച്ച് മാറ്റി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ തുണി അലക്കാണ്ടായിരുന്നു. തുണിയൊക്കെ അലക്കി വേഗം കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അച്ചുക്കുട്ടൻ ഇവിടെ ഇരുന്ന് ഷൂ കെട്ടണതിൻ്റെ തിരക്കിലാണ്. കെട്ടാനൊന്നും അറിയത്തില്ല, പക്ഷേ എൻ്റെ കൊച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ശ്രമിക്കുവിൻ വിജയം നിശ്ചയം എന്നൊക്കെയല്ലേ പറയണേ. അപ്പോൾ എന്തായാലും അവൻ ശ്രമിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തൊടുപുഴയ്ക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.